ഓക്കെ, അപ്പോൾ നമ്മുടെ മോർണിംഗ് ലൈവൊക്കെ റെക്കോർഡഡ് വീഡിയോസൊക്കെ യൂട്യൂബിലുണ്ട്. അതിനുശേഷമുള്ള വേറൊരു ചെറിയ വീഡിയോ കൂടെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ 48.55-ലാണ് 4 ലോട്ടിലൊരു എൻട്രി പാസ്സാക്കി വെച്ചിരിക്കുന്നത്. അപ്പം അതിൻ്റെ ട്രിഗർ പ്രൈസ് 52 ആണ്. 52-ലേക്കാണ് മാർക്കറ്റ് പോകുന്നത്. അപ്പോൾ അതൊരു ട്രിഗർ പോയിന്റായിട്ട് നമുക്ക് എടുക്കാം. 45ഉം 48ഉം 4ഉം 4 പോയിന്റ്, അതായത് സ്കാൽപ്പിംഗ് മെത്തേഡ്. അപ്പോൾ അവിടെ സ്കാൽപ്പിംഗ് മെത്തേഡ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, റേറ്റ് തീരെ കുറഞ്ഞ DK കുറഞ്ഞ സാധനങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെറിയ സ്കാൽപ്പിങ് കോൺസെൻട്രേഷൻ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ അതിന് മൂവ്മെൻറ്റ് കുറവായിരിക്കും. ഈ ട്രിഗർ പ്രൈസിലേക്ക് എത്തണമെന്നില്ല, ഈ ഒരു പ്രൈസിലേക്ക് എത്തണമെന്നില്ല. ഇപ്പം നിലവിൽ സ്ട്രൈക്ക് പ്രൈസ് കുറഞ്ഞ സാധനം നമ്മൾ 52, 51.43 ട്രിഗർ പ്രൈസാണ്. അത് പിന്നെ 52-ലേക്ക് പോവാം. 52-ൽ ഒരു കൺസോൾട്ടേഷൻ സോണാണ്. ആ സോൺ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മാർക്കറ്റ് പോകാനുള്ള ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയാ? 60-ലേക്കാണ് മാർക്കറ്റ് പോവുള്ളൂ. 60 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് 65-ലേക്ക് പോകും. 65 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് 75-ലേക്ക് പോകും. 75 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് മാർക്കറ്റ് പിന്നെ പോകാനുള്ള ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ 137 ആണ്. അപ്പോൾ അവിടം വരെ പോകാനുള്ള ചാൻസ് ഇല്ല. അതിനിടയ്ക്ക് ഒരുപാട് തടസ്സങ്ങളുണ്ട്. ഇപ്പം ഇവിടെ നിന്നൊരു കൺസോൾ, ഇപ്പം ഇവിടെ ഒരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. ഈ ക്രോസ് ഓവർ സസ്റ്റെയിൻ ചെയ്ത് മോളിൽ പോയി തിരിയുന്നത് വരെ സിക്ക് ചാൻസ് ഉണ്ട്. അപ്പം ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ ചെയ്യേണ്ടത്, ഇവിടെ നിന്ന് വേണമെങ്കിൽ നമുക്ക് 2 ലോട്ട് വിൽക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എൻട്രി എടുത്ത 48.55 എന്നുള്ള ലെവലിൽ നമുക്ക് സ്റ്റോപ്പ് ലോസ് ട്രെയിൽ ചെയ്ത് വെക്കാം. അപ്പം അങ്ങനെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ വീണ്ടും മാർക്കറ്റ് ഡൗണിലേക്ക് പോകുമ്പോഴത്തേക്കും നമുക്ക് ലോസ് വരാനായിട്ടുള്ള പോസിബിലിറ്റി കുറവാണ്. അപ്പോൾ നമ്മൾ നോക്കി 52-ൽ വന്നു മാർക്കറ്റ് അവിടെ സ്ട്രഗിൾ ചെയ്യുകയാണ്. അപ്പം നമ്മൾ ഇപ്പം ഈ പറഞ്ഞ പോലെ 10 ലോട്ട് അവിടെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 5 പോയിന്റിൽ മിക്കവാറും ഒരു 1000 റുപ്പി. ഇപ്പം 4 ലോട്ട് എടുത്തു, 4 2 2 10, 1000 1100 നമുക്കവിടെ പ്രോഫിറ്റബിൾ ആയിട്ട് എടുക്കാനായിട്ട് സാധിക്കും. പക്ഷേ ഇത് നിലവിൽ ക്രോസ് ഓവറാണ്. ഈ ക്രോസ് ഓവർ സസ്റ്റെയിൻ ചെയ്ത് നിൽക്കുന്നവരെ നമുക്ക് ഹോൾഡ് ചെയ്യാം. അപ്പോൾ എങ്ങനെ ഹോൾഡ് ചെയ്യണം, എവിടെ കയറണം, എവിടെ ഇറങ്ങണം എന്നുള്ളതിൻ്റെ ചെറിയൊരു വീഡിയോ ആണ്. നമ്മൾ ഓൾറെഡി 100 190-ലെടുത്തിട്ട് ഓൾറെഡി 320 വരെ ഫൈനൽ ടാർഗറ്റിൽ എക്സിറ്റ് ചെയ്തിട്ട് നിൽക്കുകയാണ്. 320 ബ്രേക്ക് ചെയ്താലാണ് എക്സ്ട്രീം ലെവലിലേക്ക് മാർക്കറ്റ് പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ളൂ. അതിൻ്റെ ചാർട്ട് ഇവിടെ ഓൾറെഡി ഉണ്ട്. നമ്മൾ 190-ൽ എൻട്രി 180 തൊട്ട് പറയുന്നതാണ്. 200-ലെടുത്താലും 320 120 പോയിന്റ് ഓൾറെഡി ലീഡ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പം അതിനെ സംബന്ധിച്ച് നമുക്ക് ഇവിടെ വലിയ പ്രശ്നങ്ങളൊന്നും വരാനില്ല, പോയാലും കാര്യമായിട്ടൊന്നും പോകാനില്ല. അപ്പോൾ ഒരാളുടെ മൈൻഡ് സെറ്റ് ബേസ് ചെയ്ത് ഇതെങ്ങനെ ചാർട്ട് ഹോൾഡ് ചെയ്യാം. അപ്പോൾ ഈ ക്രോസ് ഓവർ കഴിഞ്ഞ് അടുത്ത ക്രോസ് ഓവർ ആകുമ്പോൾ നമുക്ക് ആ ഒരു ഇത് എക്സിറ്റ് ചെയ്യാം. അപ്പോൾ അവിടെ ലോസ് ആണെങ്കിൽ ലോസ്, ടാർഗറ്റ് ആണെങ്കിൽ ടാർഗറ്റ്. അപ്പോൾ അതിൽ രണ്ട് തീരുമാനങ്ങളാണ്. ഒന്നെങ്കിൽ നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റ് ഓൾറെഡി റീച്ച് ചെയ്തു, സെക്കൻഡ് ടാർഗറ്റ് 60, അവിടെ പോയി കഴിഞ്ഞാൽ 64, അത് കഴിഞ്ഞാൽ 71, 75-ലാണ്. അപ്പോൾ നമ്മളുടെ സ്റ്റോപ്പ് ലോസ് ഏരിയ എന്ന് പറയുന്നത് എത്രയാണ്? 41 ആണ്. 7 പോയിന്റ് 7 5 35, 35 125, 250, 500 രൂപ കൂടി വന്നാൽ ലോസ് വരും. നമ്മളവിടെ എന്ത് ചെയ്യണം? സെൽ സ്റ്റോപ്പ് ലോസ് നമ്മളവിടെ ഒരെണ്ണം കീപ്പ് ചെയ്യണം. അപ്പോൾ എന്താ പറ്റിയത്? നമ്മൾ ഡിഫോൾട്ടായിട്ട് സെറ്റ് ചെയ്തിട്ടേച്ചത് ഒരു ലോട്ടാണ്. അപ്പോൾ ഇവിടെ ഒരു ലോട്ടേ വരത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ വീണ്ടും എന്താ ചെയ്യണ്ടേ? ഒരെണ്ണം കൂടെ നമുക്കവിടെ വേണമെങ്കിൽ ഈ 45-ല് ഒരെണ്ണം നമുക്ക് സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്തിടാം. കാരണം ചെറിയൊരു പ്രോഫിറ്റ് കിട്ടും, ബ്രോക്കറേജ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെ രണ്ടാമത്തത് അവിടെ ഒരെണ്ണം സെറ്റ് ചെയ്തിട്ട് ഇവിടെ കൺസോൾട്ടേഷനാണ്. അപ്പോൾ പിന്നെ എൻട്രി പ്രൈസിൻ്റെ താഴെ വേണമെങ്കിൽ ഒരെണ്ണം കൂടെ ഒരെണ്ണം കയറ്റിയിട്ടിട്ട് ഒരു പോയിന്റും കൂടെ അടുത്തത് കയറ്റിയിടാം. എന്നിട്ട് എന്ത് ചെയ്യാം, അവിടെ ഒരെണ്ണം കൂടെ നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഇടക്കിട്ടൊരു ഗ്യാപ്പ് വരുന്നില്ലല്ലോ. ചില സമയത്ത് ഇങ്ങനെയുള്ള ചില ഇഷ്യൂസൊക്കെ ഉണ്ട്. ഇതിൻ്റെ താഴെ ഇപ്പം രണ്ടെണ്ണം ആയിട്ടുള്ളല്ലോ, ചെറിയ നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂ ആണ്, വിൽക്കണ്ട എന്നായിരിക്കും പറയണത്. അപ്പം അതിൻ്റെ താഴെ ഒരെണ്ണം സ്റ്റോപ്പ് ലോസ് ട്രെയിൽ ഇട്ട് അത് നേരെ പൊക്കി കൊണ്ടുവന്ന് ഇവിടെ കൊണ്ട് വെക്കാം. ഇപ്പം മൂന്നെണ്ണം നമ്മൾ സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പം നാലാമത്തെ ഒരെണ്ണം കൂടി ഇടാം. ഇതൊക്കെ ഓരോരോ മെത്തേഡുകളാണ്. അടുത്ത സ്റ്റോപ്പ് ലോസ് അതും വേണമെങ്കിൽ കുറച്ച് കയറ്റി പൊക്കത്ത് കൊണ്ടിടാം. ഇവിടെ കൊണ്ടിടാം. അതാകുമ്പോൾ ഇതിൻ്റെ ലോ ബ്രേക്ക് ചെയ്താൽ ഒരു ലോട്ട് വിട്ടങ്ങ് പൊക്കോളും. ഇപ്പോൾ ഓൾറെഡി 4 ലോട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് എന്തായാലും അടിക്കും, നമ്മൾ കുറച്ചുകൂടെ താത്തിയിടാം. ഓക്കെ, അപ്പോൾ ഇനിയുള്ള ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നമ്മുടെ ഇതൊക്കെ സ്റ്റോപ്പ് ലോസ് അടിച്ചു പോകണം. സ്റ്റോപ്പ് ലോസ് അടിച്ചു പോയാലും ചിലത് 1 2 3 പോയിന്റൊക്കെ നമ്മൾ കയറ്റിയിട്ടേക്കുന്ന കാരണം വലിയ ലോസ് ഒന്നും സംഭവിക്കാനായിട്ട് പോകണില്ല. പിന്നെ നമ്മളുടെ മാക്സിമം നമ്മളുടെ പ്രോഫിറ്റ് 60 അല്ലെങ്കിൽ 64, അത് നമ്മളുടെ ഈ ഒരു RSI break ചെയ്യുന്ന കൺസോൾട്ടേഷൻ വരുന്ന ആ ഒരു മേഖല വെച്ചിട്ടായിരിക്കും ബാക്കി നമ്മൾ ഓൾറെഡി പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മത്തെ ഇന്നത്തെ ലൈവിൻ്റെ ഒരു ഷോർട്ട് ടൈം. ചെറിയ ക്വാണ്ടിറ്റി എടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചെടുക്കണം. ഇപ്പോൾ വേറൊരു ഡൗട്ട് ക്ലാരിഫൈഡ് റിലേറ്റഡ് ആയിട്ട് ഞാൻ എടുത്ത് ഹോൾഡ് ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ.
ഇവിടെ RSI already റെഡിലേക്ക് വന്നിട്ടുണ്ട്, ഒരു ഈസി പാത്ത് വേയിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇപ്പോൾ സ്വസ്ഥമായിട്ട് ട്രെയിൽ ചെയ്യാൻ പറ്റുന്ന സ്ഥലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് 51-ന് താഴെ 50-ൽ നമുക്ക് ട്രെയിൽ ചെയ്ത് ലോക്ക് ചെയ്ത് വെക്കാം. 50-ൽ ലോക്ക് ചെയ്ത് വെച്ചാലും വലിയ പ്രശ്നങ്ങളില്ല. 2 പോയിന്റെങ്കിൽ 2 പോയിന്റ് കിട്ടും, കാരണം നമ്മുടെ ബ്രോക്കറേജ് പോകുന്നില്ല. ഞാൻ പറഞ്ഞില്ല, മാസീവായിട്ടുള്ള മൂവ്മെന്റ് വരും, കാരണം ഒരു പാത്ത് വേയിലേക്ക് മാർക്കറ്റ് കയറിയിട്ടുണ്ടെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ 710 പ്രോഫിറ്റ് റൺ ചെയ്ത് കാണിക്കുന്നത്. അത് 60-ൽ വേണമെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇറങ്ങാം. അപ്പോൾ 60-ൽ എത്തുമ്പോഴത്തേക്ക് ഒരു 3 ലോട്ട് നമുക്ക് കൊടുക്കാം, ബാക്കി ഒരു ലോട്ട് പിന്നെ എടുത്തു വെച്ചിട്ട് ഹോൾഡ് ചെയ്യാം. ഇവിടെ കൺസോൾട്ടേഷനാണ്, കാരണം പ്രീവിയസ് ആയിട്ടുള്ള കുറച്ച് സ്ട്രഗിൾ കടന്ന ഏരിയയിലാണ് ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ ഇത് ക്രോസ് ഓവർ റിലേറ്റഡ് ആയിട്ട് നിലവിലുള്ള ഒരു പ്രൈസിൽ എന്തായാലും 60-ലൊരു റിജക്ഷൻ ഉണ്ടാവും. 60-ലൊരു റിജക്ഷൻ കഴിഞ്ഞിട്ട് അവിടെ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് 64-ലേക്ക് പോവുള്ളൂ. അത് നമ്മൾ ടാലി ആക്കാനായിട്ടാണ് ഈ RSI majority use ചെയ്യുന്നത്. അപ്പോൾ പലർക്കും ഈ RSI നിങ്ങൾ പലരും ഇടുന്നുണ്ട്, പക്ഷേ എൻ്റെ RSIയിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. വാല്യൂ ഒക്കെ ചേഞ്ച് ചെയ്തിട്ടാണ് ഞാൻ RSI use ചെയ്യുന്നത്. ഈ ഞാൻ യൂസ് ചെയ്യുന്ന ചാർട്ട് കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. അതിലെ എല്ലാ വാല്യൂസും ചെറിയ രീതിയിൽ ചേഞ്ച് ചെയ്തിട്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതാണ് നമ്മളുടെ സ്ട്രാറ്റജി ബേസ്ഡ് ട്രേഡിംഗ് ആണെന്ന് പറയുന്നത്. പിന്നെ രണ്ടാമത്തെ കേസ് പറയുന്ന പോലെ തന്നെ ഞാൻ ഒരിക്കലും ഒരു ട്രേഡ് പഠിപ്പിക്കുന്ന വ്യക്തിയൊന്നുമല്ല, ഞാൻ ഈ ഒരു ചാർട്ട് റീഡ് ചെയ്യാനായിട്ട് പഠിപ്പിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം ഈ ഒരു വീഡിയോ ഞാൻ ഇടാത്തതാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ. ഈ വീഡിയോ ഞാൻ ഇട്ട് കഴിയുമ്പോൾ തന്നെ ഇപ്പോൾ ക്വസ്റ്റ്യൻസ് വരും, നിങ്ങളുടെ PNL എവിടെ, അതെവിടെ, ഇതെവിടെ. അപ്പോൾ അതും കൂടെ പറയുന്നതാണ്. ഇപ്പം എൻ്റെ PNL നോക്കി ചാർട്ട് പഠിക്കാനോ ട്രേഡിങ് പഠിക്കാനോ ആരും വരണമെന്നില്ല. സ്വന്തമായിട്ട് ചാർട്ട് പഠിച്ചിട്ട് നിങ്ങൾക്ക് സെറ്റപ്പായിട്ട് മുമ്പോട്ട് പോകാൻ ആഗ്രഹമുള്ളവർ മാത്രം ഈ ചാർട്ട് റീഡിങ് പഠിച്ചാൽ മതി. ഇപ്പം നമുക്ക് ഇവിടെ അതായത് നമുക്ക് ഈ നമ്മൾ ഇട്ടേക്കണ സ്റ്റോപ്പൊക്കെ ഒന്ന് ക്ലോസ് ചെയ്യാം, കാരണം ഏതെങ്കിലും ഒരു ഓർഡറെ എക്സിക്യൂട്ടീവ് ആവത്തുള്ളൂ. അപ്പം നമുക്ക് 3 ഓർഡർ വേണമെങ്കിൽ 60-ൽ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് സെല്ല് ചെയ്യാം. ഇപ്പം വരെ വന്ന സ്ഥിതിക്ക് ചെറുതായൊരു 60 വരെയൊക്കെ പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ 885 57-ലാണ് നിൽക്കുന്നത്. 60 ഒരു നല്ല ഏരിയ ആണ്. 58 ആയിട്ടുണ്ട്. ഒറ്റ ടിപ്പായിരിക്കും. 58, 59, 975. ഒരു മിനിറ്റ് കൂടെ ഉണ്ട്. ഇപ്പം ഈ ക്യാൻഡിൽ പോവാം, അടുത്ത ക്യാൻഡിൽ പോവാം എന്തായാലും. പിന്നെ ഞാൻ ബ്ലൂ ലൈൻ വരച്ചിട്ട് കഴിഞ്ഞാൽ 60.15. ഞാൻ ബ്ലൂ ലൈൻ വരച്ചിട്ട് കഴിഞ്ഞാൽ അത് പൊതുവേ അവിടെ അടിച്ചിട്ട് റിവേഴ്സ് ആവാറാ പതിവ്. അപ്പോൾ നേരെ പോകണമെങ്കിൽ 64-ലേക്ക് പോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇവിടെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇപ്പം ഇവിടെ ചെറിയ സ്ട്രൈക്കാണ് കിടക്കുന്നത്. ഇവിടെ നമുക്ക് സിയിൽ തന്നെ ഒരു വലിയ സ്ട്രൈക്ക് എടുത്തിട്ട് കഴിഞ്ഞാൽ വ്യത്യാസം എങ്ങനെയാണെന്ന് കാണിച്ചു തരാം.
2 മിനിറ്റിൻ്റെ ചാർട്ട്. അതായത് ഒരു സ്ട്രൈക്ക് നമ്മൾ സെലക്ട് ചെയ്യുമ്പോഴത്തേക്കും ശ്രദ്ധിക്കേണ്ട മെയിനായിട്ടുള്ള ഒരു കാര്യമുണ്ട്. നമ്മൾ എടുത്തത് 45-ലാണ്, ഇവിടെ 55-ലാണ് എടുത്തത്. ആ കേസ് വെച്ചിട്ട് നോക്കുമ്പോഴത്തേക്കും നമ്മൾ സ്ട്രൈക്ക് ചെറുതെടുത്തതിൻ്റെ ആ സ്ട്രൈക്ക് ഇപ്പോഴും മാർക്കറ്റ് 64 പോലും റീച്ച് ചെയ്തിട്ടില്ല. നേരെ മറിച്ച് നമ്മൾ ഇത്ര ഇൻ the മണിയിലാണ് അല്ലെങ്കിൽ നിയറസ്റ്റ് ആയിട്ടുള്ള പ്ലേസിലാണ് നമ്മൾ ലോട്ട് എടുത്തതെന്നെങ്കിൽ എത്ര രൂപ വ്യത്യാസം വന്നേനെ എന്നുള്ള കാര്യത്തിൽ ഇവിടെ വൈറ്റ് ലൈനും ബ്ലൂ മഞ്ഞ ലൈനും റെഡ് ലൈനും പൊക്കത്താണ് ഓൾമോസ്റ്റ് ടാർഗറ്റൊക്കെ ഡൺ ചെയ്തിരിക്കുന്നത്. ഇപ്പം ഇവിടെ എൻട്രി വന്നേക്കുന്നത് 160-ലാണ്. അപ്പോൾ 160 മുതൽ എന്താക്കണം, 160 മൈനസ് 195 35 ഇൻറ്റു 20 700 ഇൻറ്റു 4 2800 രൂപ ഓൾമോസ്റ്റ് ഇവിടെ പ്രോഫിറ്റ് ഡണ്ണാണ്. കാരണം ഇവിടെ വന്ന് റീടെസ്റ്റ് അടിച്ചു, വീണ്ടും റീടെസ്റ്റ് അടിച്ചു, വീണ്ടും ബ്രേക്ക് ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുന്ന ഒരു ഏരിയയിലാണ് കറക്റ്റായിട്ടുള്ള വ്യൂ നമ്മൾ അനലൈസ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ അത് 4 ലോട്ട് എടുത്താൽ 2800 രൂപയാണ്. അപ്പോൾ അതിനെ ബേസ് ചെയ്ത് നമ്മൾ ഇവിടെ നോക്കുമ്പോൾ എന്താ വ്യത്യാസം, ഇവിടുത്തെ മൂവ്മെന്റ് അനുസരിച്ചിട്ട് ശരിക്കും ഒരു എക്സിറ്റ് ആയിട്ടുള്ള ലെവലിലാണ് ബ്രേക്ക് ഔട്ടിൽ മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ 220 അല്ലെങ്കിൽ 209 ബ്രേക്ക് ചെയ്യുമ്പോഴത്തേക്കും ഇവിടെ 61 ആണ് മാർക്കറ്റ് ബ്രേക്ക് ചെയ്തിട്ടുള്ളത്. 64 ഇവിടെ 220-ൽ മാർക്കറ്റ് പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയും തമ്മിൽ ചാർട്ട് ഒന്നാണെങ്കിലും സ്ട്രൈക്ക് സെലക്ട് ചെയ്യുമ്പോൾ കാണുന്ന ആ ഒരു റിയാക്ഷൻ മെത്തേഡ് നമുക്കിവിടെ അറിയാൻ പറ്റും. അപ്പോൾ ഇവിടെ ടാർഗറ്റ് ഓൾറെഡി 1495, നമ്മൾ 64 പറഞ്ഞത്. ഇവിടെ നിന്ന് മാർക്കറ്റ് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് ഒരു 70 വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് 220 ടച്ച് ചെയ്യാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞ പോലെ 4 ലോട്ട് നമ്മളുടെ ടാർഗറ്റ് എത്തി, നമ്മൾ സെല്ല് ചെയ്തു. 1500 ആണ് പ്രോഫിറ്റ് കാണിച്ചത്. നമ്മുടെ പരിപാടി അതായത് ഒരു ഡിസിപ്ലിൻ ട്രേഡർ നമുക്ക് അവിടെ മതി. ഇപ്പം എന്നെ സംബന്ധിച്ച് 63 ആ ഭാഗത്ത് ഞാൻ ട്രേഡ്, നമ്മൾ 61 മുതൽ 64 വരെയാണ് പറഞ്ഞത്. 60-ലേക്ക് ട്രെയിൽ ചെയ്ത് വെക്കാം. മാർക്കറ്റ് കയറി പോയി കഴിഞ്ഞാൽ 75 വരെ മാർക്കറ്റ് പോകാം. കാരണം ഇവിടെ 220 ബ്രേക്ക് ചെയ്യാനുണ്ട്. 220 ബ്രേക്ക് ചെയ്താൽ പിന്നെ 240-ലേക്കാണ് മാർക്കറ്റ് വരുള്ളൂ. അപ്പോൾ ഇവിടെ ചെറിയ സ്ട്രൈക്കിൽ എടുക്കുന്നതും ഇവിടെ വലിയ സ്ട്രൈക്കിൽ എടുക്കുന്നതും, അപ്പോൾ നമ്മൾ ഒരു ട്രേഡറെ സംബന്ധിച്ച് ഇപ്പം ഇവിടെ 220, ഇപ്പം ഈ 220 മാറ്റി നമ്മൾ ഇത്രയും കൂടെ ഡെൽറ്റ വാല്യൂ കൂടുതലുള്ള ഒരു സ്ട്രൈക്കാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ഓൾമോസ്റ്റ് അതേപോലെ തന്നെ. പക്ഷെ നേരെ മറിച്ച് ഇവിടെ 101-ന്റെ സ്ട്രൈക്കാണ് എടുക്കണമെങ്കിൽ ഇവിടെ ഓൾറെഡി സെക്കൻഡ് ടിപ്പിൽ ഹിറ്റ് ചെയ്തിട്ടുണ്ട്, ഇവിടെ സെക്കൻഡ് ടിപ്പിൽ ഹിറ്റ് ചെയ്തിട്ടില്ല. 82-ന്റെ സ്ട്രൈക്കാണ് നമ്മളിവിടെ സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ ഏതാണ്ടൊക്കെ ടാലിയ. അതിന് താഴത്തോട്ട് 39-ന്റെ സ്ട്രൈക്കാണ് എടുക്കണമെങ്കിലോ അവിടെ നമ്മൾ ടാലിയാണ്. 22-ന്റെ സ്ട്രൈക്കാണെങ്കിലോ വൈറ്റിലേക്ക് എത്തിയിട്ടില്ല. അപ്പം അതായത് ഡെൽറ്റ വാല്യൂ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 8 രൂപയുടെ ഒരു സ്ട്രൈക്കാണ് എടുക്കണമെങ്കിലോ ആ ഭാഗത്തേക്ക് നിലവിൽ വന്നിട്ടില്ല. ഇത്തിരി കൂടെ താഴെ പോയി 2 രൂപയുടെ സ്ട്രൈക്കാണ് എടുക്കണമെങ്കിൽ ഇപ്പോഴും ഏതാണ്ടൊക്കെ അവിടെ തന്നെ കളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ റിലേറ്റഡ് ആയിട്ടുള്ള, അതായത് എപ്പോഴും നമ്മൾ സ്ട്രൈക്കിനോട് അടുത്ത് നിൽക്കുന്ന പ്രൈസ് നിൽക്കുമ്പോൾ നമുക്ക് മൂവ്മെന്റും കിട്ടും, കൃത്യമായിട്ടുള്ള എക്സിറ്റും നമുക്ക് കിട്ടും. അപ്പോൾ അവിടെ നിന്ന് മേളിലോട്ട് പോകുന്തോറും, അതായത് സ്ട്രൈക്കിന്റെ സെലക്ഷൻ റേറ്റ് കൂടുന്നതിൽ പോകുന്തോറും മേളിലത്തെ ലൈനിനോട് മാർക്കറ്റ് അടുത്തുകൊണ്ടിരിക്കുകയാണ്, അതായത് മൂവ്മെന്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ബേസിക് ആയിട്ടുള്ളൊരു നോളജ് വെച്ചിട്ട് അല്ലെങ്കിൽ സ്വിംഗ് ട്രേഡ് ചെയ്യുന്ന ഒരു എക്സ്പീരിയൻസ് വെച്ചുകൊണ്ട് ഒരിക്കലും നമ്മൾ മാർക്കറ്റിലേക്ക് വരാനായിട്ട് നിൽക്കരുത്. ഓപ്ഷൻ ട്രേഡിങ് വേറൊരു ലോകമാണ്. അപ്പൊ അതിൻ്റേതായിട്ടുള്ള, അതായത് ഇപ്പോൾ സ്വിംഗ് ട്രേഡിലാണെങ്കിലും സ്റ്റോക്കിലാണെങ്കിലും ഫോറക്സിലാണെങ്കിലും ക്രിപ്റ്റോയിലാണെങ്കിലും പുലിയാണെന്നും പറഞ്ഞുകൊണ്ട് ഓപ്ഷനിലേക്ക് വന്നിട്ട് ഒരു കാര്യമില്ല. ഓപ്ഷൻ എന്ന് പറയുന്നത്, അതായത് നിഫ്റ്റി ബാങ്ക് നിഫ്റ്റിയുടെ ഓപ്ഷൻ എന്ന് പറയുന്നത് വേറൊരു ലോകമാണ്. ആ ലോകത്തിന് അതിൻ്റെതായിട്ടുള്ള രീതികളുണ്ട്. അതായത് ഒരു അന്യഗ്രഹം, നമ്മൾ അവതാർ സിനിമയൊക്കെ കണ്ട പോലെ അതിൽ അവരുടേതായിട്ടുള്ള രീതികളും കാര്യങ്ങളൊക്കെയാണ്. അവിടെ ചെന്ന് അത് പഠിച്ചാൽ മാത്രമാണ് അവരുടെ കൂട്ടത്തിൽ നമുക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അടക്കാമരത്തിലിടുന്ന തളപ്പാണെങ്കിലും തെങ്ങിനിടുന്നതാണെങ്കിലും തളപ്പ് തളപ്പാണ്, പക്ഷെ അതിന് അതിൻ്റെതായിട്ടുള്ള വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, നമ്മൾ എടുത്തു വെച്ച സ്ട്രൈക്ക് ഇതാണ്, 75 വരെ പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഗ്രീഡി അല്ല, അതുകൊണ്ട് നമുക്ക് ആവശ്യമുള്ളത് ഇവിടെ ഒരു മടക്ക് വന്നിട്ടുണ്ട്. നമ്മൾ പറഞ്ഞത് സെക്കൻഡ് ഒരു ക്രോസ് ഓവർ ബേസ് ചെയ്ത് എവിടെയാണോ നിയറസ്റ്റ് ആയിട്ടുള്ള എക്സിറ്റ് അവിടെ നമുക്ക് ഇറങ്ങാമെന്നുള്ളതാണ്. അപ്പോൾ മാർക്കറ്റ് 75 എത്തിയിട്ടുണ്ട്. 75 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് 90-ലേക്കായിരിക്കും എത്തുന്നത്. 90 ബ്രേക്ക് ചെയ്താൽ പിന്നെ 127-ലേക്കായിരിക്കും മാർക്കറ്റിന് മൂവ്മെന്റ്. ഇപ്പം എന്നെ സംബന്ധിച്ച് ഇവിടെ ഒരു എൻട്രി നേരെ ആ 70-ല് ലോക്ക് ചെയ്തിട്ട് കഴിഞ്ഞാലും അല്ലെങ്കിൽ 63-ല് ലോക്ക് ചെയ്തിട്ട് പിന്നെ കയ്യും കെട്ടിയിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഒന്നെങ്കിൽ അത് തിരിച്ചു വന്ന് 63-ല് ലോക്ക് ആവണം, ഇല്ലാന്നുണ്ടെങ്കിൽ മാർക്കറ്റ് 90 127-ലേക്ക് മാർക്കറ്റ് റീച്ച് ചെയ്യണം. നമുക്ക് അടുത്ത ഈ ഒരു ക്രോസ് ഓവർ എവിടെ വരും ആ ലെവലിൽ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒന്നെങ്കിൽ ക്രോസ് ഓവർ 90 അല്ലെങ്കിൽ അതിന് മേലോട്ട് 127, ഇല്ലാന്നുണ്ടെങ്കിൽ 63-ല് മാർക്കറ്റ് ക്ലോസ് ആവും. മാർക്കറ്റ് 70-യുടെ താഴെ ക്യാൻഡിൽ ക്ലോസ് ആവാൻ പാടില്ല. ഇപ്പൊ 69-ലാണ് നിൽക്കുന്നത്. ഇപ്പൊ നമ്മൾ ആദ്യത്തെ ടാർഗറ്റ് നമ്മൾ 63 പറഞ്ഞു, സെക്കൻഡ് ടാർഗറ്റ് 70 പറഞ്ഞു, തേർഡ് ടാർഗറ്റ് 90 പറഞ്ഞു. അപ്പൊ ഇവിടെ ഒരു മടക്ക് വന്നപ്പോൾ അതിന്റെ നിയറസ്റ്റ് ആയിട്ടുള്ള പ്ലേസ് 70 ആയതുകൊണ്ട് അവിടെ ഈസി എക്സിറ്റ് ആണ്. അപ്പൊ നമ്മൾ എവിടെ നിന്നാണ് എൻട്രി എടുത്തത്? ഓൾറെഡി മോസ്റ്റ് 47ഓ 50 എടുത്താലും 50 ഓൾമോസ്റ്റ് ഒരു ഈ ഭാഗത്താണ് നമ്മൾ എൻട്രി എടുത്തത്, ഈ ക്യാൻഡിലാണ്. അപ്പോൾ ഏകദേശം ഒരു 45-ൽ 45.88 അങ്ങനെ ഏതാണ്. അപ്പോൾ 45 to 67. അപ്പോൾ എന്ത് ചെയ്തു, നമ്മളെന്താ ചെയ്തേ, ഇവിടെ RSI cross ഓവറായി, നമ്മളുടെ സ്ട്രാറ്റജി അവിടെ അപ്ലൈ ചെയ്തു. ഇത് ഇവിടെ നിന്ന് ഇവിടെ കൊണ്ടുപോയി വിറ്റു. നമുക്ക് ആർത്തിയില്ല, പരവേശമില്ല, ഒന്നുമില്ല. ഒരു മടക്ക് കണ്ടപ്പോൾ എന്തായി, നിയറസ്റ്റ് ആയിട്ടുള്ള പ്രൈസിൽ ഇറങ്ങി, ഹാപ്പി. പിന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും, അല്ലെങ്കിൽ നമ്മൾ 61-ൽ നമ്മൾ ഈ പറഞ്ഞ പോലെ 63-ൽ ട്രെയിൽ ചെയ്ത് വെക്കുക. ഒന്നെങ്കിൽ 63-ൽ ഇറങ്ങുക, അല്ലാന്നുണ്ടെങ്കിൽ മാർക്കറ്റ് അഗെയിൻ 75 ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് 90-ലേക്ക് പോകും. 90 84 ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റ് പോകുന്നത്. ഇപ്പോഴും ക്രോസ് ഓവറൊന്നും ആയിട്ടില്ല, ഒരു അലർട്ട് എടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മളെ സംബന്ധിച്ച് ഒരാൾക്ക് അത്യാവശ്യം പിടിച്ചു നിൽക്കാനുള്ള ആ ഒരു ഏരിയ ഒക്കെ ഓൾറെഡി അവിടം വരെ ആയിട്ടുണ്ട്. അപ്പോൾ എനിവേ ആ ചെറിയൊരു ട്രേഡാണ്, ഇങ്ങനെയും നമുക്ക് ട്രേഡ് ചെയ്യാം. പക്ഷെ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട ഒരു സ്ട്രാറ്റജിയിൽ മാത്രമാണെന്നുള്ളൂ. അപ്പോൾ കൂടുതൽ അത് ക്രോസ് ഓവർ വരുന്നു. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എപ്പോൾ വേണമെങ്കിലും വിളിക്കാം, എങ്ങനെ വേണമെങ്കിലും വിളിക്കാം. ഞാനീ പറഞ്ഞ പോലെ PNL കണ്ട ആരും വിളിക്കണ്ട, അത് ചോദിക്കുകയും വേണ്ട. ഈ ചാർട്ട് പഠിക്കണം എന്നുള്ള ആഗ്രഹമുള്ളവർ മാത്രം വിളിച്ചാൽ മതി. Anyway, all the best.